ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിലമ്പൂരിൽ സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ച് തെറിപ്പിച്ച് നിർത്താതെ പോയ ബൈക്ക് യാത്രക്കാർ അറസ്റ്റിൽ. തൃശൂർ സ്വദേശികളായ കൊണ്ടഴി പടിഞ്ഞാറേതിൽ കൃഷ്ണപ്രസാദ്, അരുൺ എന്നിവരെയാണ് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് വൈകുന്നേരം ആറ് നാൽപ്പതിന് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് സംഭവം. പൂക്കോട്ടുംപാടം മാമ്പറ്റ ചേരുംകുഴിയിൽ ഗോപാലനാണ് അപകടത്തിൽ പരിക്കുപറ്റിയത്. ചന്തക്കുന്ന് ഭാഗത്തേക്ക് സ്കൂട്ടറിൽ വരികയായിരുന്ന ഗോപാലനെ അതേ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്ക് തട്ടിത്തെറിപ്പിച്ച് നിർത്താതെ പോവുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. ഗോപാലന്റെ ഇടതുവാരിയെല്ലിന് പൊട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചും വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചും നിലമ്പൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നിർത്താതെ പോയ ബൈക്ക് യാത്രക്കാർ പിടിയിലായത്. കൃഷ്ണപ്രസാദാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. News bureau, Nilambur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.